ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളെ കയ്യിൽ എന്തൊക്കെയാണ് സ്റ്റോക്ക്, പുതിയ കളക്ഷൻസ് അല്ല, ഓൾഡ് എന്ന് പറയില്ല, നമ്മൾ ഓണത്തിന് എടുത്തിട്ടുള്ള കളക്ഷൻസ് ഇനി എന്തൊക്കെ ബാലൻസ് ഉണ്ടെന്ന് കുറേ പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ കരുതി അങ്ങനത്തെ ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം, പെട്ടെന്ന് പെട്ടെന്ന് പറയും കേട്ടോ, അത് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ നിങ്ങളെൻ്റെ പുതിയ കുറച്ച് സബ്സ്ക്രൈബേഴ്സുണ്ട്, കുറേ കസ്റ്റമേഴ്സൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ പുറത്ത് നല്ല കാറ്റും മഴയുണ്ട് കേട്ടോ, അപ്പോൾ അതിൻ്റെ ഒരു ഇതുകൂടി ഉണ്ട്. അപ്പോൾ നമ്മൾ എൻ്റെ വീഡിയോ ഫസ്റ്റായിട്ട് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്ക് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ലൈക്ക് അടിക്കുമ്പോൾ ഹൈപ്പ് എന്ന ചിഹ്നം വരും, അതുകൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മളെല്ലാ മാസം ക്ലിയറൻസ് സെയിലിൻ്റെ വീഡിയോ ചെയ്യുന്നതാണ്. പിന്നെ ഞാൻ ഇന്നലെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരാൾ വിളിച്ച് ശല്യം ചെയ്തു. ശല്യം ചെയ്തു മീൻസ് അനാവശ്യം പറഞ്ഞു എന്നുള്ളത്. അപ്പോൾ അത് ആണ് തന്നെയാണ് കേട്ടോ. എനിക്ക് ആണോ പെണ്ണോ ഒരു ഡൗട്ടുണ്ട്, കാരണം സൗണ്ട്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫോണിൽ നിന്ന് വിളിച്ച് നോക്കുമ്പോൾ ആൾ ആണ് തന്നെയാണ്. രാജു എന്നെന്തോ എന്തോ പേര് പറഞ്ഞു. ഇവിടെ മഞ്ചേരിയിൽ തന്നെ ആൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് കൺഫേം ആക്കിയിട്ടുണ്ട്. ആൾ എന്താ പറയുക, ഹസ്ബൻഡിനോട് ഞാൻ പറഞ്ഞപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞ് വിളിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞ് വിളിച്ച് നോക്കി. എന്തിനാ നിങ്ങളങ്ങനെ വിളിച്ചു? ഞാൻ വിളിച്ചിട്ടില്ല, ഞാൻ വിളിച്ചിട്ടില്ല, എൻ്റെ ഫോൺ എൻ്റെ അമ്മ ഉപയോഗിക്കാറുണ്ട്, എൻ്റെ അനിയന്മാർ ഉപയോഗിക്കാറുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ആ സംസാരം കേട്ടിട്ട് ഇയാൾ തന്നെയാണ്, കാരണം ഞാൻ കേട്ടല്ലേ. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, നിങ്ങൾ വല്ലാതെ കളിക്കണ്ട, നിങ്ങളെ ഫോൺ കോള് റെക്കോർഡഡ് ആണ് എന്ന്, റെക്കോർഡഡ് ആണ്. അപ്പോൾ ആൾ പറഞ്ഞു, ആൾ സ്വഭാവം മാറ്റി, അത് ഞങ്ങൾ കൈ തട്ടി അറിയാതെ പോകുന്നു, അറിയാതെ പോകുന്നതിനാണ് റൂമിൽ കുളിക്കൽ ചോദിച്ചു. കൈ തട്ടി റോങ് നമ്പർ എന്നല്ല പറയലോ എന്ന്. അങ്ങനെ കുറച്ച് നേരം ഹസ്ബൻഡ് സംസാരിച്ചു, നിങ്ങളെ വല്ലാതെ കളിക്കാൻ നിൽക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ ആർക്കെങ്കിലും വിളിച്ചിട്ടില്ല? ഇല്ല, ഞാൻ ആർക്കും വിളിച്ചിട്ടില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. അല്ല ഹസ്ബൻഡിനോട് പറഞ്ഞു, അത് വെച്ചളി, അത് നോക്കണ്ട, ഇനി അവർ ശല്യം ചെയ്യുകയാണെങ്കിലല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ കുറേ പേര് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഇത്താവൻ്റെ കാര്യം എന്തായി, ആളാണോ പെണ്ണാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ് തുടങ്ങിയാലോ. ഇതൊക്കെ നമ്മൾ ഓൾറെഡി ന്യൂ കളക്ഷൻസ് അല്ല കേട്ടോ, ന്യൂ കളക്ഷൻസ് എത്തുന്നേ ഉള്ളൂ. അപ്പോൾ അത് ചിലപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ലേറ്റ് ആവും, അടുത്ത ആഴ്ചയൊക്കെ ആകുമ്പോഴത്തേന് വീഡിയോ ഇതുള്ളൂ കേട്ടോ. കാരണം 2 ദിവസം പോസ്റ്റ് ഓഫീസൊക്കെ അവധിയല്ലേ അങ്ങനെ. അപ്പോൾ ഇതത്തെ കളക്ഷൻസ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇങ്ങനെ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇത് 200 സംതിങ് ആണ്. നിങ്ങൾക്ക് 350-ന് 300 രൂപക്കൊക്കെ സെയിൽ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. 270 രൂപയായിട്ടാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. അങ്ങനെ കുങ്കുരു ടൈപ്പ് വന്നിട്ടുള്ളതാണ്. 270 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. റേറ്റ് അടക്കം ഞാൻ പറയുന്നുണ്ട്. വേണമെന്നുള്ളത് പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് സ്ക്രീൻഷോട്ട് ഇട്ടാൽ മതി കേട്ടോ. അതേപോലെ തന്നെ ഇതിൻ്റെ റേറ്റ് 240 രൂപയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 240 ആണ്. അതേപോലെ ഇതും 240 ഇതിൻ്റെ റേറ്റ് കേട്ടോ. 240 ആണ്. പിന്നെ നമുക്ക് ബ്ലാക്കിൽ ഇതേപോലത്തെ ലോട്ടസ് വന്നിട്ടുള്ളതാണ്. അതേപോലെ ഗ്രീനിലും വന്നിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് 200 രൂപയാണ് കേട്ടോ. നമ്മൾ 220-നൊക്കെ സെയിൽ ചെയ്താൽ 200 രൂപയാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. അതിലിപ്പോൾ ഈ രണ്ട് കളറേ ഉള്ളൂ, ബ്ലാക്കും ഗ്രീനും. ഗ്രീൻ ഒരു പീസേ ഉള്ളൂ, ബ്ലാക്കാണ് 2-3 പീസുള്ളത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞു. ഇനിയുള്ളത് ഇതാ ഇങ്ങനെ ഒരു റൂബി പിങ്കും പിന്നെ ഗ്രീനും വന്നിട്ടുള്ളൊരു ടൈപ്പാണ് കേട്ടോ. ഇങ്ങനെ ചെയിനിൽ വന്നിട്ടുള്ളതാണ്. ഇതിൻ്റെ റേറ്റ് 220 രൂപയാണ് കേട്ടോ. 220 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതാ ഇത് 180 രൂപയാണ് കേട്ടോ. 180 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇത് സെയിം തന്നെയാണ് കേട്ടോ. പിന്നെ ഇത് വന്നിട്ടുള്ളത് 170 രൂപയാണ് കേട്ടോ. 170 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. ഇത് 150 രൂപയുടേതാണ് കേട്ടോ. ഇവിടെ ചെറിയൊരു ഇതുണ്ട്, അതിന് കവർമല്ലതാണ് കേട്ടോ, അല്ലാത്ത കംപ്ലൈൻ്റ് അല്ല. 150 രൂപയാണ് കേട്ടോ. 150. ഇത് 170 രൂപ, 170. ഓക്കെ, ഇത് പിന്നെ 120 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. ഇത് പിന്നെ ഇവിടെ നല്ല റേറ്റ് കൊടുത്തിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു ഡാമേജ് ഉണ്ട്. ഡാമേജ് എന്നല്ല, നമുക്ക് സെയിലാക്കാൻ പറ്റില്ല, അവനവൻ്റെ ആവശ്യത്തിന് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇത് അങ്ങനത്തെ ആയതുകൊണ്ട് നമ്മളിത് കൊടുക്കുന്നത് 250-നാണ് കേട്ടോ. ഞാൻ 300 സംതിങ്ങിനാണ് ഞാനിത് പ്രൈസിന്, ഹോൾസെയിൽ പ്രൈസ് 300 സംതിങ്ങിന് വാങ്ങിച്ചതാണ്. 250-ന് കേട്ടോ. ചെറിയൊരു ഇവിടെ ഇതുണ്ട്. ഇത് പിന്നെ 120 രൂപയുടേതാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ കണ്ടിട്ടുള്ള 200 രൂപയുടെ ഇതാണ്. ഇത് ബ്ലൂ ആണ് കേട്ടോ. ഇത് മൾട്ടി കളറാണ്. റെഡ് ഒരു മെറൂണും ഗ്രീനും വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇനിയുള്ളത് ഇത് 280 രൂപയാണ് കേട്ടോ. 280 രൂപയാണ്. 300 രൂപക്ക് കൊടുത്തുകൊണ്ടിരുന്നതാണ്. അതേപോലെ ഇത് 180 രൂപയുടേതാണ് കേട്ടോ. 180 രൂപ. ഇത് നമ്മൾ 200 രൂപയുടേതാണ് കേട്ടോ. അത് അത്യാവശ്യം ക്വാളിറ്റി ഉള്ളതാണ്. ബ്ലൂ ഗ്രീനാണ് വന്നിട്ടുള്ളത്. ഓക്കെ, 220-ന് 250-നൊക്കെ നിങ്ങൾക്ക് സെയിലാക്കാൻ പറ്റുന്ന റേറ്റാണ്. നമ്മൾ ഹോൾസെയിൽ പ്രൈസാണ് 200 രൂപ കേട്ടോ. ഇത് 350 രൂപയുടേതാണ് കേട്ടോ. ഇങ്ങനെ വന്നിട്ടുള്ളതാണ്. അത്യാവശ്യം ക്വാളിറ്റി ഉള്ളത് തന്നെയാണ്. 350 രൂപ. അതേപോലെ ഇത് 250 രൂപയുടേതാണ് കേട്ടോ. പിന്നെ ഇത് 270 രൂപയുടേതാണ്. നല്ലൊരു ചോക്കർ ടൈപ്പാണ് കേട്ടോ. ഇതൊന്ന് necklace ആയിട്ട് കഴുത്തിലുണ്ടായാൽ പിന്നെ അത് മതി, വേറൊന്നും വേണ്ട. ഓക്കെ, 270 രൂപയാണ് കേട്ടോ. പിന്നെ 150 രൂപയുടെ. പിന്നെ ഇത് കുറച്ച് ഹെവി ആയിട്ടുള്ളതാണ്. ഇത് റേറ്റ് വന്നിട്ടുള്ളത് 450 രൂപ വരുന്നുണ്ട് കേട്ടോ. അത് കുറച്ച് ഹെവിയാണ്, കുറച്ച് വലുതാണ്. ഇങ്ങനെ ഒരു ഇതൊക്കെ ഉള്ളതാണ്, ദേവിയുടെ പടം അങ്ങനെ എന്തൊക്കെയാണ് വന്നിട്ടുള്ളതാണ് കേട്ടോ. ഓക്കെ, ഇതാ കണ്ടല്ലോ, ഇങ്ങനെ ഒരു മയിൽപ്പീലിയുടെ ഇതും വന്നിട്ടുണ്ട്. കുറച്ച് ഹെവി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇനി കാണിക്കാനുള്ളത് ഇതാണ് 250 രൂപ കേട്ടോ. 270 80 ആ ഒരു ജോക്കർ ടൈപ്പ് കമ്പ് ടൈപ്പ് വരുമല്ലോ, അങ്ങനത്തെ ടൈപ്പാണ് കേട്ടോ. 250 രൂപ, 215. ഓക്കെ. പിന്നെ അതേപോലെ തന്നെ ഇതും, ഇത് 210 രൂപ കേട്ടോ. 240-നൊക്കെ നമ്മൾ സെയിലാക്കി 210 രൂപ. ഇതും 200 രൂപ. ഇത് 250-നൊക്കെ സെയിലാക്കിയ ഇതാണ്. ഇതിന് 230 രൂപ കേട്ടോ. ഇതൊരു മെറ്റൽ ടൈപ്പാണ്, ലോട്ടസിൻ്റെ മെറ്റലാണ്. നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു 280. ഇത് 120, സോറി 125, 180 കേട്ടോ, 180. ഇതും 250, 215. പിന്നെ ഇത് 115, അതായത് 150 രൂപയുടേത് കേട്ടോ. ഇതും 150. ഇതൊരു പിങ്ക് കളറാണ്, ഇതൊരു മെറൂണാണ്. ഇത് 200 രൂപ കേട്ടോ, 200. ഓക്കെ, രണ്ട് പീസുണ്ട്. ഇതും 200 രൂപ. ഇതും 200 സംതിങ് വരുന്നുണ്ട് കേട്ടോ, 220 അങ്ങനെയൊക്കെയാണ് ഓഫർ പ്രൈസാണ്. പിന്നെ അതേപോലെ തന്നെ 200 രൂപയുടെ എന്താ പറയുക മംഗല്യസൂത്രയുടെ ചെയിനാണ് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ബാംഗിൾസ് കൂടിയും കാണിച്ചു തരാം. ഇതാണ് നമ്മളടുത്ത് ഇപ്പോൾ ജ്വല്ലറി കളക്ഷൻസിൽ വന്നിട്ടുള്ള ബാംഗിൾസ് കേട്ടോ. ഇത് നമ്മളടുത്ത് ഒരു പീസേ ഉള്ളൂ. ഇത് ഞാനൊരു ഇൻസ്റ്റാ പേജിൽ, ഇൻസ്റ്റ അല്ല, ഒരു യൂട്യൂബ് ചാനൽ കണ്ടു. ഒരു കർണാടക അങ്ങനത്തെ ഏതോ ഒരു ചാനലാണ് കേട്ടോ. ഇതിന് റേറ്റ് വന്നിട്ടുള്ളത് 300 സംതിങ്. നമ്മളിത് കൊടുക്കുന്നത് 200 രൂപയ്ക്കാണ് കേട്ടോ. ഇത് 2.6 സൈസാണ് ഇത് വന്നിട്ടുള്ളത്. ഇത് 2.5 അങ്ങനെയൊക്കെ വരും കേട്ടോ. ഇതിന് കുറച്ച് ഇതാണ്. ഇത് 160, 150 രൂപ. പിന്നെ അതേപോലെ തന്നെ ഇത് 2.4 ആണ്. ഇതും 2.4 തന്നെയാണ് കേട്ടോ. ഓക്കെ, ഇത് 120 രൂപയുടേതാണ് കേട്ടോ. ഒരു ആൻറ്റിക്കിൻ്റെ കളക്ഷൻസാണ്. ഇതും 140 രൂപയാണ് ഇതിൻ്റെ വന്നിട്ട് 2.4 ആണ്. പിന്നെ ഇത് 300 രൂപയുടേതാണ് കേട്ടോ. ഒറ്റ പീസേ ഉള്ളൂ കേട്ടോ. ഈ മയിൽപ്പീലിടും ഇത് ലോക്ടസൊക്കെ ഓരോ പീസേ ഉള്ളൂ, മറ്റേതൊക്കെ ഒന്നോ രണ്ടോ പീസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഏതെങ്കിലും ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഓക്കെ, ഇനി കാണിക്കാനുള്ളത് കുറച്ച് ഇൻവിസിബിൾ necklace ഉകളുണ്ട്. ഇതൊക്കെ നമ്മൾ 55, 60 ആ റേറ്റിൽ സെയിലാക്കിയിട്ടുള്ളതാണ് കേട്ടോ. പിസ്താ ഗ്രീന്. ഇതിങ്ങനെ 3 ലോട്ടസ് വന്നിട്ടുള്ളതാണ് ഉണ്ടല്ലോ. ഇതിങ്ങനെ പാലക്കയുടേത് ഏതാ ഈ ഒരു ലോട്ടസ്. അതിൻ്റെ റേറ്റ്, ഇതിൻ്റെ റേറ്റ് പറഞ്ഞാൽ 100 രൂപയിൽ താഴെ വരുന്നത്. അത്ര ഇത് 70-ഓ അത്ര എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. പിന്നെ ഇത് കുറച്ച് റേറ്റ് ഉണ്ട് കേട്ടോ. ഇത് 100 രൂപ വരുന്നുണ്ട്. ഇത് കമ്പനീൻ്റെ വ്യത്യാസമുണ്ട്, അതുകൊണ്ടാണ്. കണ്ടല്ലോ, ഇതും റേറ്റ് അത്യാവശ്യം റേറ്റ് ഉണ്ട് ഈ ഒരു സാധനത്തിന്. ഇതിലൊന്നും റേറ്റ് ഇല്ല. പക്ഷേ എൻ്റെ ഓർമ്മ 70-ഓ 75 അങ്ങനെയൊക്കെയാണ് വരുന്നത് കേട്ടോ.
100 രൂപയുടേതാണ്. ഉണ്ടല്ലോ, ഇതൊക്കെ 100 രൂപയാണ്. ഇത് 75 രൂപയുടേതാണ് കേട്ടോ. ഇത് 90 രൂപയുടേത്. ഇതൊക്കെ 55 രൂപയുടേതാണ് കേട്ടോ. യെല്ലോ, പിസ്ത ഗ്രീന്, ഇത് 100 രൂപയുടേതാണ്. ഓക്കെ, ഇതൊക്കെ ഇൻവിസിബിൾ. പിന്നെ ഇതിലുമുണ്ട് നമുക്ക് മൾട്ടി കളറായിട്ട് വന്നിട്ടുള്ള കുറച്ച് കുങ്കുരുയുടെ ലോട്ടസ് കേട്ടോ. ഞാൻ ചെറിയ വീഡിയോ എന്ന് പറഞ്ഞിട്ട് ലേറ്റ് ആയില്ലേ. ഇതാ കണ്ടല്ലോ, ഇതാ ഇങ്ങനെ. ഇതിൻ്റെ തന്നെ ബ്ലൂ കുങ്കുരു വന്നിട്ടുള്ളതുണ്ട് കേട്ടോ. ബ്ലൂണ്, അതായത് ഇയറിങ്സുമ്മൽ കുങ്കുരു വന്നിട്ടുള്ളതിന് 220 രൂപ വരും. മറ്റേതൊക്കെ 200 രൂപ കേട്ടോ. കൂടുതൽ പീസ് എടുക്കുമ്പോൾ കുറച്ച് റേറ്റിൽ അഡ്ജസ്റ്റ് ഉണ്ടാവും, അധികമൊന്നും ഉണ്ടാവില്ല, എന്നാലും ചെറിയ രീതിയിലൊക്കെ അഡ്ജസ്റ്റ് ആക്കിയിട്ട് തരാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇതിലേതെങ്കിലും ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. പുതിയ കളക്ഷൻസ് നമുക്ക് റോസ് ഗോൾഡ് ആണെങ്കിലും ഗോൾഡ് പ്ലേറ്റഡ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫോട്ടോസ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യും. പക്ഷേ വീഡിയോ വരുമ്പോഴത്തേന് കുറച്ച് ലേറ്റ് ആവും കേട്ടോ. അറിയാലോ, കുറച്ച് എന്താ പറയുക, ഒരു 2-3-4 ദിവസമൊക്കെ ഒഴിവുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനും ഇൻഷാ അള്ളാ ഇവിടെ ഉണ്ടാവില്ല, എൻ്റെ വീട്ടിൽ പോവും. അപ്പോൾ കരുതുന്നുണ്ട്, പോയിട്ട് പോകണമെന്ന് കരുതുന്നുണ്ട്. എനിക്കറിയില്ല ഇനി മോൻ്റെ ട്യൂഷനും കാര്യങ്ങളൊക്കെ എന്താ അറിയില്ല. എന്നാലും 2 ദിവസത്തിന് ഇങ്ങനെ എന്തായാലും പോകാതിരിക്കില്ല. എൻ്റെ ബ്രദറ് ഗൾഫിലോട്ട് പോവുകയാണ്. അപ്പം എനിക്കെന്തായാലും പോകൽ നിർബന്ധമാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ 2 ദിവസം കഴിഞ്ഞിട്ട് പിന്നെ ഇതിൻ്റെ ഫോട്ടോസ് നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യും. ചിലത് ലിമിറ്റഡ് സ്റ്റോക്കേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ ഇതിൻ്റെ താഴെ തന്നെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പാണ് കേട്ടോ, നിങ്ങൾ നമ്പർ കാണില്ല, കമ്മ്യൂണിറ്റി ഗ്രൂപ്പുണ്ട്, അതിൽ കൊടുക്കാം. അതിൽ ലിങ്കിൽ ജോയിൻ ചെയ്താൽ മതിട്ട് നമ്മളതിൽ ഫോട്ടോസും റേറ്റും ഉണ്ടാവും. വീഡിയോസ് വരുമ്പോൾ ലേറ്റ് ആവും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. Thank you, bye.